തൃത്തല്ലൂർ കമല നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ റോഡ് സുരക്ഷയുടെ ഭാഗമായി സുരക്ഷിത് മാർഗ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. അപകട സാധ്യതകൾ കുറയ്ക്കുക, വിദ്യാർത്ഥികളെ റോഡ് നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുക, വിദ്യാർത്ഥികളിലൂടെ കുടുംബാംഗങ്ങളിൽ ഒരു പുതിയ റോഡ് സംസ്കാരം സൃഷ്ടിക്കുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. റോഡ് സുരക്ഷയുടെ ഭാഗമായി സ്കൂളിൽ സംഘടിപ്പിച്ച ഫ്ലാഷ് മോബ് തൃത്തല്ലൂർ സെന്ററിൽ വെച്ച് നടന്നു. സീനിയർ അധ്യാപിക C B Nisha, Karishma S Babu, E V Vimaja, Swathi Somanathan, V P Divya, L N Nayana, T P Prince, Aneesh Gopi, autorickshaw തൊഴിലാളി യൂണിയൻ ഭാരവാഹി ഉദയൻ എന്നിവർ സംസാരിച്ചു.
मैं तो पार चली, कर के चली, मैं तो पार चली।
ಗೆದ್ದೆ ಬೀಳ್ತಾಳೆ, ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಬಂದು ನೋಡ್ತಾಳೆ, ಗುದ್ದೆ ಬೀಳ್ತಾಳೆ.